യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് തന്നെ പുറത്താക്കിയതായി ചാണ്ടി ഉമ്മൻ. പുറത്താക്കിയതിന് ശേഷമാണ് താൻ അറിഞ്ഞതെന്നും എം എൽ എ പ്രതികരിച്ചു. എന്നാൽ മാറ്റാനുള്ള കാരണം സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളാണോ എന്ന ചോദ്യത്തിന് മറുപടി പറയാനില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അഖിൽ പാലോട്ട് മാഡം വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. അഖിൽ, എന്തൊക്കെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
അനു, കഴിഞ്ഞ ദിവസമാണ് ഉമ്മൻചാണ്ടി ഒന്നാം അനുസ്മരണ സമ്മേളനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ ക്ഷണിച്ചത്. അതിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ ചെയർമാൻ കൂടിയായ യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ചാണ്ടി ഉമ്മൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുപഠിക്കേണ്ട നേതാവാണ് എന്ന തരത്തിൽ വലിയ പുകഴ്ത്തലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വലിയ വിമർശനവും അതുപോലെ തന്നെ വലിയ സൈബർ ആക്രമണവും ഒക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ നേരിടേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെല്ലിന്റെ ദേശീയ കോർഡിനേറ്റർ സ്ഥാനം, ദേശീയ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ മാറ്റിയത്. ആ സെല്ലിൽ നിന്നും പുറത്താക്കി എന്നുള്ള വിവരം അറിയുന്നത് അത് പുറത്താക്കിയതിനു ശേഷമാണ് എന്നൊരു പ്രതികരണമാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നടത്തിയിരിക്കുന്നത്. തന്നെ ഏത് ഉത്തരവാദിത്തത്തിൽ നിന്നും മാറ്റാനും ചാണ്ടി ഉമ്മൻ പറയുന്നത് പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട്, പാർട്ടിക്ക് തീരുമാനമെടുക്കാം എന്നതാണ് പറയുന്നത്. എന്തായാലും അതിലൊരു വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അനു.